IMF, World Bank അല്ലെങ്കിൽ ലോകത്തെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ എപ്പോഴും ചില അജണ്ടകളോട് കൂടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കാറുള്ളത്. ഇന്ത്യയുടെ വളർച്ച ഇവർക്ക് പറയാതിരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ സ്ഥാപനങ്ങൾ ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ലാർജസ്റ്റ് എക്കണോമി ഇന്ത്യ ആണ് എന്നതൊരു യാഥാർത്ഥ്യമായിട്ട് മുന്നിൽ നിൽക്കുമ്പോൾ അങ്ങനെ അല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ തരം കിട്ടുമ്പോഴൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ത്യയെ ഒന്ന് താഴ്ത്തിക്കെട്ടാൻ അവസരം കിട്ടിയാൽ ഈ സ്ഥാപനങ്ങൾ പരമാവധി അത് ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം ഇന്ത്യയെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സിപ്പോഴും ലോകത്തെ പല രാജ്യങ്ങൾക്കുമില്ല, വിശേഷിച്ച് ആ സോ കോൾഡ് വെള്ളക്കാർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ഈവൻ ചൈനയിലേക്ക് നോക്കുന്നത് പോലെയുമല്ല, ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ഡൽഹിയിലോട്ടോ അല്ലെങ്കിൽ മുംബൈയിലേക്കോ നോക്കിക്കഴിഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ മനോഹരമായ പ്രദേശങ്ങളും കെട്ടിടങ്ങളും നഗരങ്ങളും കാണാം. അതിനോട് ചേർന്ന് ഇപ്പോഴും ചേരികളോ അല്ലെങ്കിൽ കോളനികൾ പോലെയുള്ള പ്രദേശങ്ങൾ, വൃത്തിഹീനമായ പ്രദേശങ്ങൾ. ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ട് പോകുന്ന ആൾക്കാരെയും കാണാം, ഒട്ടും മാനേഴ്സ് ഇല്ലാതെ വൃത്തിഹീനമായ വസ്ത്രങ്ങൾ ധരിച്ചു നടക്കുന്ന ആൾക്കാരെയും കാണാം. ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ വളരെ ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന ആൾക്കാരെയും കാണാം, വളരെ മോഡേൺ ആയിട്ട് നടക്കുന്ന ആൾക്കാരെയും കാണാം. വിദേശികൾ ഇന്ത്യയിലേക്ക് നോക്കുന്ന സമയത്ത് വളരെ ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും കാണാം. അതേ സമയത്ത് ഒട്ടും വൃത്തിയില്ലാതെ ഒരു ആവറേജ് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റുകളും കാണാം. അപ്പൊ ഇന്ത്യ എല്ലാം ഉണ്ട്. ഇപ്പോഴും ഇവിടെ ഇന്ത്യക്കകത്ത് വന്നാൽ ഏറ്റവും ബെസ്റ്റും കിട്ടും, ഏറ്റവും വേസ്റ്റും കിട്ടും. ഇപ്പൊ ഇവിടേക്ക് ട്രാവൽ ചെയ്ത് വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു ട്രാവൽ അവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റും, ഈ രാജ്യത്ത് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കാം, നല്ല ഹോട്ടലിൽ സ്റ്റേ ചെയ്യാം, നല്ല ഫുഡ് കഴിക്കാം, വൃത്തിയുള്ള പാർക്കുകളിൽ മാത്രം പോകാം, അങ്ങനെയും ചെയ്യാം. അതേ സമയത്ത് തന്നെ ചിലപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തിയില്ലാത്ത പല സ്ഥലങ്ങളിലൂടെയും പല ഹോട്ടലുകളിൽ സ്റ്റേ ചെയ്യാനും പല ഹോട്ടലുകളിൽ നിന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ ഇവിടെ ഇന്ത്യക്കകത്ത് പറ്റും. ഇതെല്ലാം ഇന്ത്യയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിദേശികൾ നിർണയിച്ചിട്ടുള്ള ഒരു വികസിത രാഷ്ട്ര സങ്കല്പത്തിലേക്ക് നമ്മുടെ രാജ്യം ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ രാജ്യം കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള 10-75 വർഷം കൊണ്ട് കൈവരിച്ച വിവിധ മേഖലകളിലെ പുരോഗതികളെ കാണാനും അതുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല. ഇപ്പോ AIയുടെ കാര്യം തന്നെ എടുക്കാം. IMFന്റെ മാനേജിംഗ് ഡയറക്ടർ ഇന്ത്യയെ AI പവേഴ്സിന്റെ കാര്യത്തിൽ സെക്കൻഡ് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ഇപ്പൊ ടോപ്പ് പവേഴ്സ് ആയിട്ട് അവർ US-നെയും അല്ലെങ്കിൽ ചൈനയും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഇന്ത്യയെ താരതമ്യേന അവർ സെക്കൻഡ് പവേഴ്സിന്റെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഇവർ നൽകുന്ന ഒരു സ്കോർ ഉണ്ട്. ആ സ്കോറിൽ ഇന്ത്യക്ക് എനിക്ക് തോന്നുന്നു 0.49 ആണ് ഇന്ത്യയുടെ സ്കോർ നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഈ IMFന്റെ പട്ടികയിൽ എനിക്ക് തോന്നുന്നു 72ാമത്തെ റാങ്കിലാണ് വരുന്നത്. ചൈനയ്ക്ക് അവര് 0.63 ആണ് അവർക്ക് പോയിന്റ് കൊടുത്തിരിക്കുന്നത്. ചൈന എനിക്ക് തോന്നുന്നു 31ാമത്തെ സ്ഥാനത്തുമാണ് വരുന്നത്.
ശരിക്കും IMFന്റെ പട്ടിക ഞാനെടുത്ത് പരിശോധിച്ചു. ഈ യൂറോപ്പിലൊക്കെയുള്ള വികസിത രാജ്യങ്ങളുണ്ട് എന്ന് വെച്ചാൽ അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല, ടെക്നോളജി പരമായിട്ട് യാതൊരു പുരോഗതിയുമില്ല, പോപ്പുലേഷൻ വളരെ കുറവാണ്. പക്ഷെ ആ രാജ്യങ്ങൾ വളരെ സമ്പന്നമാണ്, ലക്സംബർഗ് പോലെയൊക്കെ. അങ്ങനെ സമ്പന്നമായ രാജ്യങ്ങൾക്കൊക്കെ ചൈനയ്ക്കും ഇന്ത്യക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ പോയിന്റ് ഈ പട്ടികയിൽ അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ മാനദണ്ഡമാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഒരു രാജ്യം എക്കണോമിക്കലി പവർഫുൾ ആയതുകൊണ്ട് ആ രാജ്യം ഒരിക്കലും ഇപ്പൊ AI ടെക്നോളജിയിൽ മുമ്പിൽ വരണമെന്നില്ല. അങ്ങനെ ഒരു പരമ്പരാഗത ഒരു കീഴ്വഴക്കമാണ്. ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയെ പോലും ആ ഒരു കണ്ണിലൂടെയാണ് ഇവർ അളക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ടുള്ള സൗത്ത് കൊറിയ ഉത്തര കൊറിയയേക്കാൾ പവർഫുൾ ആയിട്ട് മാറുന്നത്. എല്ലാവർക്കും അറിയാം ഉത്തര കൊറിയയുടെ കൈവശം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. ഉത്തര കൊറിയ വിചാരിച്ചാൽ സൗത്ത് കൊറിയയെ നിഷ്പ്രഭമാക്കാൻ കഴിയും നിമിഷ നേരം കൊണ്ട്. അതിനുള്ള സൈനിക ശേഷിയൊക്കെ അവർക്കുണ്ട്. എക്കണോമിക്കലി പക്ഷേ ഉത്തര കൊറിയ സൗത്ത് കൊറിയയേക്കാൾ ഒരുപാട് പുറകിലാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവര് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ സൗത്ത് കൊറിയയൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറെ അങ്ങ് താഴെയാണ് ഉത്തര കൊറിയയെ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഉത്തര കൊറിയയുടെ കൈവശമുള്ള മിസൈലുകളോ അല്ലെങ്കിൽ മുങ്ങിക്കപ്പലുകളോ അത്യാധുനികമായിട്ടുള്ള ആണവ മിസൈലുകളോ ഒന്നും തന്നെ സൗത്ത് കൊറിയയുടെ കൈവശമില്ല. പക്ഷെ എന്നാലും സൗത്ത് കൊറിയ ഉത്തര കൊറിയയേക്കാൾ പവർഫുൾ ആണെന്ന് അവര് ഈ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും. ഈ ലക്സംബർഗ് പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്പിലെ വളരെ സമ്പന്നമായ രാജ്യങ്ങളിലൊന്നും തന്നെ ഇന്ന് പഴയ കാലത്തുള്ളതുപോലെ ടെക്നോളജി രംഗത്ത് എന്തെങ്കിലും വലിയ വളർച്ചയോ പുരോഗതിയോ ഒന്നും നടക്കുന്നില്ല. അവിടെയുള്ള സമ്പന്നരൊക്കെ തന്നെ ഓൾറെഡി റിച്ച് ആണ്. അവർക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാവാം പല രാജ്യങ്ങളിലും, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റു പല കമ്പനികളിലും ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ AI എന്ന് പറയുന്നത് ആ രാജ്യത്ത് ഇപ്പോൾ റിസർച്ചിന്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ ആ രാജ്യങ്ങളിൽ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. യൂറോപ്പിലെ വളരെ കുറച്ച് രാജ്യങ്ങൾ, ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ ഇങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളിലാണ് ഈ ടെക്നോളജി പരമായിട്ടുള്ള ഒരു വളർച്ച കാണാൻ കഴിയുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഈ സേവനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഈ IMFന്റെ ഒക്കെ കണ്ണിൽ ചൈനയെക്കാളും ഇന്ത്യയെക്കാളും വരെ മുമ്പിലാണ് പല കുഞ്ഞൻ രാജ്യങ്ങളും. അപ്പൊ ഇന്ത്യ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോ നമ്മുടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ എന്തുകൊണ്ടാണ് IMF ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, അത് തീർത്തും ശരിയായ കാര്യമല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ട് ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹം തുറന്നു പറഞ്ഞു, ഇന്ത്യ ഒട്ടും പുറകിലല്ല, ഇന്ത്യ ഫസ്റ്റ് ഗ്രൂപ്പിൽ തന്നെ വരുന്ന ഒരു രാജ്യമാണ്. IMFന്റെ ക്ലാസിഫിക്കേഷൻ കറക്റ്റ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈവൻ സ്റ്റാൻഫോർഡിന്റെ അസസ്മെന്റിൽ പോലും ഇന്ത്യ ഒരു വേൾഡിലെ തേർഡ് ഗ്ലോബൽ പവർ എന്നാണ് AIയുടെ കാര്യത്തിൽ വിശേഷിപ്പിക്കുന്നത്. സംഭവം സത്യമാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ 2024 AI ranking നോക്കിക്കഴിഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒന്നാമത്. തീർച്ചയായിട്ടും നമുക്കതിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, നിഷേധിക്കേണ്ട കാര്യവുമില്ല.
രണ്ടാമത് ചൈന, കറക്റ്റ് ആണ്, ചൈന വളരെ മുന്നിൽ തന്നെയാണ്. മൂന്നാമത് ഇന്ത്യയാണ്, നാലാമത് സൗത്ത് കൊറിയ, അഞ്ചാമത് UK, ആറാമത് സിംഗപ്പൂർ, ഏഴാമത് സ്പെയിൻ, എട്ടാമത് UAE, ഒൻപതാമത് ജപ്പാൻ, പത്താമത് കാനഡ. ഇങ്ങനെയാണ് ആ ഒരു പട്ടിക വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ ഗ്ലോബൽ റാങ്കിങ്ങിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്, അല്ലാതെ നമ്മുടെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട പട്ടികയല്ല ഇത്. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്, അല്ലെങ്കിൽ റിസർച്ച് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് സ്റ്റാൻഫോർഡ് എന്ന് പറയുന്നത്. കാലിഫോർണിയയിലാണെന്ന് തോന്നുന്നു അതിന്റെ ആസ്ഥാനം. സോ ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ പട്ടികയിലാണ് നമ്മൾ മൂന്നാമത് വന്നത്. സോ അപ്പോഴാണ് IMF പറയുന്നത് നിങ്ങൾ മൂന്നാമതല്ല, നിങ്ങൾ പവർഫുൾ ആണ്, പക്ഷേ രണ്ടാം നിരയിലാണ് നിങ്ങൾ വരുന്നത്, ഒന്നാമത്തെ നിരയിൽ നിങ്ങൾ വരുന്നില്ല എന്നാണ് IMF പറയുന്നത്. ഇതിനെയാണ് ഇന്ത്യയുടെ അശ്വിനി വൈഷ്ണവ് ചലഞ്ച് ചെയ്തത്. എനിക്കറിയില്ല IMF എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്, പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. IMFന്റെ ക്ലാസിഫിക്കേഷൻ കറക്റ്റ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യ ക്ലിയർലി ഫസ്റ്റ് ഗ്രൂപ്പിലാണ് വരുന്നത് എന്ന് അശ്വിനി വൈഷ്ണവ് വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട് ഇന്ത്യയുടെ AI രംഗത്തെ പുരോഗതിയെക്കുറിച്ച്. 5 ലെയറുകളാണ് അദ്ദേഹം പറഞ്ഞത്. AI ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ട് 5 ലെയറുകളുണ്ട്. ഒന്ന് application layer, 2 model layer, 3 chip layer, 4 infrastructure layer, 5 energy layer. India ഈ 5 ലെയറുകളിലും വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ മികച്ച പ്രോഗ്രസ് ഇന്ത്യ കാണിക്കുന്നുണ്ട് എല്ലാ കാറ്റഗറിയിലും എന്നാണ്, അല്ലെങ്കിൽ എല്ലാ ലെയറിലും എന്നാണ് ഇന്ത്യയുടെ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മേജർ എക്കണോമിയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വേൾഡ് എക്കണോമിക് ഫോറത്തിൽ അശ്വിനി വൈഷ്ണവിന്റെ മറുപടി കഴിയുമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് എല്ലാവരും കണ്ടു നോക്കുക. നമുക്ക് ഈ വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കേട്ടിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന ആളുകൾ വണ്ടറടിച്ചിങ്ങനെ നോക്കുന്ന കാണാം. എന്ന് വെച്ചാൽ എന്താണ് ഇന്ത്യയിൽ നടക്കുന്ന AI രംഗത്തെ പുരോഗതി എന്ന് അക്കമിട്ട് കൃത്യമായിട്ട് നിരത്തിയിട്ടുണ്ട്. അവിടെ ആ പാനലിൽ ഇരിക്കുന്ന ആളുകൾക്ക് AI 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 എന്ന് പറയാൻ അറിയാവുന്നതല്ലാതെ ഡീപ്പായിട്ട് എന്താണ് ഓരോ രാജ്യത്തും നടക്കുന്ന AI രംഗത്തെ പുരോഗതി എന്നതിനെ കുറിച്ച് പറയുന്നതിനുള്ള ഒരു നോളജ് ഉള്ളതായിട്ട് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. അശ്വിനി വൈഷ്ണവ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കണ്ടപ്പോൾ ഓരോരുത്തരും വണ്ടർ അടിച്ചാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഉണ്ട്, ഇന്ത്യക്ക് ഇതിനെക്കുറിച്ചുള്ള നോളജ് ഉണ്ട്. നമ്മുടെ മന്ത്രിമാർക്ക്, ഓരോ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മന്ത്രിമാർക്ക് നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അസാധ്യ നോളജ് ഉണ്ട്. ഈ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമ്മതിച്ചേ പറ്റൂ. അദ്ദേഹം വിവിധ വകുപ്പുകളിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ടീമിലെ മന്ത്രിമാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതിൽ Ashwini Vaishnaw one of the best തന്നെയാണ്, ഒരു സംശയവുമില്ല. അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അവിടെ ശരിക്കും ചോദ്യം ചോദിച്ച ആൾ ഉൾപ്പെടെ ഇങ്ങനെ വണ്ടറടിച്ച് പുള്ളിയെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ഇന്ത്യയെ താഴ്ത്തി കെട്ടാനായിട്ടുള്ള ഒരു പരമ്പരാഗത ശ്രമത്തെ അന്താരാഷ്ട്ര വേദികളിൽ തന്നെ ഇന്ത്യ ചലഞ്ച് ചെയ്യുകയാണ്. മുൻകാലങ്ങളിൽ നമുക്ക് ഇവരെല്ലാവരും കൂടെ ചേർന്നൊരു റാങ്ക് അങ്ങിടും, ഇന്ത്യ 10ാമതാണ്, ഓ ശരി തമ്പ്ര എന്നും പറഞ്ഞുകൊണ്ട് ആ 10ാം സ്ഥാനവും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ മിണ്ടാതിങ്ങിരിക്കും, നമ്മൾ ചലഞ്ച് ചെയ്യാൻ പോകത്തില്ല, പറയാൻ പോകത്തില്ല. അപ്പൊ ഒരു കാര്യമുണ്ട്, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ഇന്ന് നടക്കുന്ന നരേറ്റീവ് വാർഫെയർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ എന്താ, ഇന്ത്യ എങ്ങനെയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ കാണിക്കേണ്ടത് എന്ന് വേറെ ആരൊക്കെയോ ചേർന്നങ്ങ് തീരുമാനിക്കുകയാണ്. കുറെ മാധ്യമങ്ങൾ, കുറെ എഴുത്തുകാര്, അല്ലെങ്കിൽ കുറെ ഇതുപോലെ മറ്റേ റാങ്കിങ് കൊടുക്കുന്ന ടീമുകൾ, അതും അല്ലെന്നുണ്ടെങ്കിൽ കുറെ NGOകൾ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് ആ ഇന്ത്യ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ആ ചാപ്പ അടിച്ചിങ്ങ് തരികയാണ്. അപ്പൊ നമ്മൾ പറയണം, നമ്മൾ അങ്ങനെ അല്ല, നിങ്ങൾ പറഞ്ഞത് റോങ് ആണ്. india AI രംഗത്തെ ഫസ്റ്റ് ലെവലിൽ വരുന്നൊരു ഗ്രൂപ്പിൽ വരുന്നൊരു രാജ്യമാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു റിസർച്ചും റാങ്കിങ്ങും ചിലപ്പോൾ പലരും ശ്രദ്ധിച്ചു കാണില്ല. പക്ഷെ ഇന്ത്യക്ക് അറിയാം അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്ന്. അപ്പൊ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രി എന്ത് ചെയ്തു? IMF എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ നിങ്ങൾ പട്ടിക എടുത്ത് നോക്കൂ, അവിടെ നിങ്ങൾക്ക് കാണാം ഇന്ത്യ മൂന്നാമതാണ്, അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടുപുറകിലായിട്ട്. അപ്പൊ ഇത് നമ്മൾ പറയുമ്പോൾ അവർക്ക് മറുപടിയില്ല. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി പോലെ അല്ലല്ലോ, ഇന്ത്യയിലുള്ള ഒരു യൂണിവേഴ്സിറ്റി അല്ല. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പൊ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ റിപ്പോർട്ടോ ഏതെങ്കിലും ഒരു മറ്റേ യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ടോ ആണെങ്കിൽ ഉടനെ പറയും ഗോദി മീഡിയ, മോദി മീഡിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അമേരിക്കയിലെ ഒരു പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയുടെ ഒരു റാങ്കിങ് തന്നെ ഇന്ത്യ അവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞുകൊണ്ട് ശരിക്കും IMFന്റെ ആ ഒരു നരേറ്റീവിനെ നമ്മൾ അവിടെ കൗണ്ടർ ചെയ്യുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ AI രംഗത്തെ പൊസിഷനെ നമുക്ക് കൃത്യമായിട്ട് നിലനിർത്തി കാണിക്കാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. ഡിജിറ്റൽ രംഗത്ത് അതുപോലെ നമ്മൾ കൈവരിച്ച ഒരു പുരോഗതി ഒരു രാജ്യത്തിന് അവകാശപ്പെടാൻ കഴിയാത്തതാണ്. നമ്മുടെ ഒരു മാർക്കറ്റ് പോയാൽ പോലും അവിടെ ഇന്ന് നമ്മൾ ഉടനെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫെസിലിറ്റി UPI സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഈവൻ വികസിത രാഷ്ട്രങ്ങളിൽ പോലും എല്ലായിടത്തും അത് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വളരെ ഒരു ഷോർട്ടായിട്ടുള്ള ടൈം പീരീഡിലാണ് നമ്മൾ ഈ പുരോഗതി കൈവരിച്ചത് എന്നതുകൂടിയാണ് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ AI രംഗത്തും ഇതുപോലെ തന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഒരു മോഡലുണ്ട്, ഇന്ത്യയിൽ അതിനനുസരിച്ചുള്ള ഗ്രോത്ത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ലോകത്ത് വിദേശികൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അവർ നോക്കുമ്പോൾ ഇപ്പോഴും ഇന്ത്യ അവരുടെ കാഴ്ചപ്പാടിലെ ഒരു വികസിത രാഷ്ട്രമല്ല. ഇന്ത്യ ഒരിക്കലും അങ്ങനെ ജഡ്ജ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. നമ്മളിവിടെ ശരിയാണ്, എല്ലാം ഉണ്ട്, നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്, വികസനവുമുണ്ട്, അവികസിതമായ രാജ്യവുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ദരിദ്രർ ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ. പൂർണ്ണമായിട്ടും നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായിട്ടില്ല. പക്ഷെ ഓരോ വർഷവും അതിശയിപ്പിക്കുന്ന വേഗത്തിൽ നമ്മുടെ രാജ്യത്ത് ദരിദ്രരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ദാരിദ്ര്യം ഇല്ലാത്ത രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറാൻ നമുക്ക് കഴിയും. പക്ഷെ ഇപ്പോഴും, അതായത് നമ്മൾ ചന്ദ്രനിലോട്ട് പേടകത്തെ അയക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് ദരിദ്രരുണ്ട്. നമ്മളൊരു വികസിത രാഷ്ട്രമായിട്ടല്ല ഇത് ചെയ്തത്. അപ്പൊ സ്പേസ് രംഗത്തെ നമ്മുടെ അച്ചീവ്മെന്റ്സ് ഇവർക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ഇന്ത്യ എപ്പോഴും ചേരികളുള്ള, കോളനിയുള്ള, വൃത്തിയില്ലാത്ത രാജ്യമാണ്. അവർക്ക് എങ്ങനെയാണ് സ്പേസിലേക്ക് പോകാൻ കഴിയുന്നതെന്ന് ചോദിക്കാൻ പറ്റുമോ? നമ്മൾ പോയെന്നേ, നമ്മൾ സ്പേസിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ചന്ദ്രനിലേക്ക് പേടകം അയച്ചു, ചൊവ്വയിലേക്ക് പേടകം അയച്ചു. അപ്പൊ നമുക്കതിന് കഴിഞ്ഞു. അതുപോലെ ഇപ്പൊ ഡിജിറ്റൽ രംഗത്ത് നമ്മൾ പുരോഗതി കൈവരിച്ചു. ഇവിടെ ഈ പറയുന്ന വൃത്തിയുടെ പ്രശ്നമുണ്ട്, സിവിക് സെൻസിന്റെ പ്രശ്നമുണ്ട്, ഇതെല്ലാം ഉള്ളപ്പോഴും നമ്മൾ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ നമ്മൾ US-നെ പോലും കടത്തി വെട്ടി എന്നുള്ളത് ഒരു വസ്തുതയല്ലേ? അത് അംഗീകരിച്ചല്ലേ പറ്റൂ. അതുപോലെ തന്നെ AI-യുടെ കാര്യത്തിലും നമ്മൾ മറ്റു പലതിലും പുറകിലായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടു പുറകിൽ മൂന്നാം സ്ഥാനം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.